അത് സായി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റോഷി, ഒരൊറ്റ കാര്യം, ഇന്നിപ്പോൾ ഈഴവ വിരോധി എന്ന് വിളിക്കുന്നു, VD സതീശന് വട്ടാണ്, ഊളമ്പാറ കൊണ്ടുപോകണം തുടങ്ങിയ പ്രസ്താവനകൾ നടത്തുന്നു. അത്യന്തം പ്രകോപനപരമായ കാര്യമാണ്. ഇതിൽ നാളെ UDF നേതാക്കളുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുവരെയും വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയാണ് എന്ന് പരോക്ഷമായി വിമർശിക്കുന്ന UDFലെ ഒരു നേതാവും പരസ്യമായി പറഞ്ഞിട്ടില്ല. ഈ VD സതീശനെതിരെ പറഞ്ഞതിനോട് ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ നാളെ പ്രതികരിക്കാൻ സാധ്യതയുണ്ടോ? തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ച് NSSന്റെ സുകുമാരൻ നായരോട് കൂടി പ്രസ്താവന, വെള്ളാപ്പള്ളി നടേശന് ഒപ്പം നിന്നുകൊണ്ടുള്ള ഒരു പ്രസ്താവന വരുന്ന സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി Natesan UDFന്റെ ചെയർമാൻ കൂടിയായ VD സതീശനെ കടന്നാക്രമിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ നാളെ ധൈര്യപ്പെട്ട് വരുമോ റോഷി?
അരുൺകുമാർ നേരത്തെ പറഞ്ഞതുപോലെ 3 മാസത്തിനപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ നിർണായക സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ ഇനി പരസ്യ പ്രസ്താവന നടത്താനുള്ള ധൈര്യം UDF നേതൃത്വം കാണിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം ഒരു സാമുദായിക ഐക്യം സംസ്ഥാനത്ത് രൂപപ്പെടുന്നു എന്നതിന്റെ സൂചന അത് വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾക്കപ്പുറത്ത് ജി സുകുമാരൻ നായരുടെ വാക്കുകളിലൂടെ അത് ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇനി വെള്ളാപ്പള്ളിക്ക് NSSന്റെ കൂടെ പിന്തുണ വന്ന സാഹചര്യത്തിൽ ഇനി പരസ്യമായി വെള്ളാപ്പള്ളിയെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം ഇനി UDF കാണിക്കാൻ സാധ്യതയില്ല. അത് വലിയ തിരിച്ചടിക്ക് വഴിയൊരുക്കുമെന്ന വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ പോകും. മാത്രവുമല്ല, ജമാഅത്ത് ഇസ്ലാമിയുമായി UDF ഉണ്ടാക്കുന്ന സഖ്യം വെച്ചുകൊണ്ട്, ആ രാഷ്ട്രീയം വെച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി UDFനെ എതിർക്കുന്നത്, UDFന്റെ ചെയർമാനായ VD സതീശനെ എതിർക്കുന്നത്. മാത്രവുമല്ല, കോൺഗ്രസിനകത്ത് തന്നെ ചില തരത്തിൽ ഒരു വിഘടിപ്പിക്കാനുള്ള നീക്കം പോലും ഈ പ്രസംഗത്തിലുണ്ടായിരുന്നു. കെ സുധാകരനെ പിന്തുണച്ചുകൊണ്ട് കെ സുധാകരനെ പദവിയിൽ നീക്കാൻ VD Satheesan നടത്തിയ ശ്രമങ്ങൾ അത് ഈഴവ സമുദായത്തിനെ വെല്ലുവിളിക്കുന്ന നിലപാടുകളാണ് എന്നടക്കം പറഞ്ഞുകൊണ്ട് പിന്നീട് നേരെ അത് ജമാഅത്ത് ഇസ്ലാമിയിലേക്ക് എത്തിച്ച UDFനെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ ഇത് വരും ദിവസങ്ങളിൽ പ്രാവർത്തികമാകുമ്പോൾ ഉണ്ടാകുന്ന വലിയ രാഷ്ട്രീയ തിരിച്ചടിയാണ് UDFനെ ആശങ്കപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെയായിരിക്കും UDF നേതാക്കളുടെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. കാരണം നേരത്തെ വെള്ളാപ്പള്ളി നടേശനെതിരെ VD Satheesan പറയുമ്പോഴും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളത് രമേശ് ചെന്നിത്തലയാകട്ടെ, KC വേണുഗോപാലാകട്ടെ, അങ്ങനെയുള്ള എല്ലാ നേതാക്കളും NSSുമായും SNDPയുമായൊക്കെ വളരെ സൗഹാർദ്ദപരമായി തന്നെയാണ് മുന്നോട്ട് പോയത്.
യെസ്,
വെള്ളാപ്പള്ളി നടേശനുമായി സൗഹാർദ്ദപരമായി തന്നെയാണ് മുന്നോട്ട് പോയത്. തിരുത്താൻ അത് വളരെ സൗഹൃദമായി തന്നെ പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് രൂക്ഷമായ കടന്നാക്രമണം വെള്ളാപ്പള്ളിക്കെതിരെ കോൺഗ്രസിന്റെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan മാത്രമാണ് കോൺഗ്രസിനകത്ത് വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷമായ പരാമർശം നടത്തിയത്.
ശരി,
അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതികരണം ആയിരിക്കാം ഇന്നത്തെ പ്രസംഗം. പക്ഷേ അതിനപ്പുറത്തേക്ക് ആ പ്രസംഗത്തെ NSSന്റെ നേതൃത്വം പിന്തുണയ്ക്കുന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്നത്. അത് ഉണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ അത് ആർക്ക് തിരിച്ചടിയാകുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അരുൺകുമാർ.
thank you.